ആ, വരണുണ്ട്.
ആ, ഇന്നും പണിക്കൊന്നും പോയിട്ടില്ലല്ലേ?
ഏ, ഞാൻ പണിക്ക് പോയിട്ട് വേണം ഇവിടെ ജീവിക്കാം. പിന്നെ എന്തിനാ നിങ്ങൾ പണിക്ക് പോണ്?
ആടാ, നിങ്ങളൊക്കെ നയിച്ച് പോയിട്ട് ഇത്രയും വലിപ്പം വെപ്പിച്ചില്ലേ? നിങ്ങളെ കല്യാണം കഴിപ്പിച്ചിട്ട് നിങ്ങളെ കൂടി കുട്ടികളൊക്കെ നോക്കണം ഞാൻ, അല്ലേ?
ആ, അന്ന് നേരത്തെ വന്നിക്കള്ളപ്പാ.
ആ, ഓട്ടം കുറവാണ്. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാ, വീട്ടിൽ തന്നെ വന്നിരിക്കാൻ പറ്റുള്ളൂ.
എനിക്കൊരു ബൈക്ക് എടുത്തരുമോ?
ബൈക്കാ? എന്താണ് മോനെ ജി പറയണത്? ഞാൻ ഇത് ഓടിയിട്ട് തന്നെ എന്റെ അടവടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഞാൻ പോണത്. ഇനി അതിന്റെ ഇടയിൽ കൂടെ ബൈക്കും.
അതല്ലപ്പാ, എന്റെ കൂട്ടുകാരെ കയ്യിലൊക്കെ ബൈക്കുണ്ട്.
ഉണ്ടല്ലേ? എന്റെ കൂട്ടുകാരെ പണിക്കും തോരത്തിനൊക്കെ പോണ ആൾക്കാരാ. ഇജ്ജ് എന്ത് പണിക്കാ പോണത്?
ഏത് നേരം പണി പണി പണി, എന്ത് പറഞ്ഞാലും പണിയുടെ കാര്യമുള്ളൂ. നിങ്ങളൊരു ബൈക്കല്ലേ എടുത്തു തരാൻ പറഞ്ഞിട്ടുള്ളൂ, എടുത്തരല്ലേ?
എന്താ ചെയ്യ പടച്ചോനെ, ഒരു 10-ന്റെ കാശാണെങ്കിൽ എടുക്കാൻ ഇതിന്റെ അടുത്ത്.
പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞതിന് തീരുമാനമൊന്നും ആയില്ല.
എന്താണ് മോനെ, നീ 2-3 ദിവസമല്ലേ നീ എന്റെ പിന്നാലെ കൂടിയുള്ളത്? നിനക്ക് വണ്ടി ഓടിക്കണ അറിയോ? നിനക്ക് ലൈസൻസ് ഉണ്ടടാ?
ഏ, എല്ലാരും ലൈസൻസ് ആയിട്ടാണ് വണ്ടി ഓടിക്കണത്. നിങ്ങൾക്ക് വണ്ടി എടുത്തു തരാൻ പറ്റുമല്ലേ?
ഓനും ഓന്റെ ഒരു വണ്ടിയും. അല്ലടാ, ഇജ്ജ് എന്ത് വണ്ടിയാണ് ഉദ്ദേശിക്കണേ?
അവഞ്ചറാണിപ്പാ, നല്ല പുള്ളിങ്ങാ, നല്ല സ്പീഡാ.
തള്ളല്ലാതെ വളർത്തിയ കുട്ടിയാണ്. ഇനി ഓനൊരു ആഗ്രഹം പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇനി അത് അതിന്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും വരും. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ഈ വീടും സ്ഥലമേ ഉള്ളൂ. ഇനിയിപ്പൊ അങ്ങനെ ചെയ്തു കൊടുത്താലാണെങ്കിലാ ഓനിക്കാണെങ്കിൽ ലൈസൻസും ഇല്ല. എന്തായാലും വേണ്ട, നാളെ ഞാൻ ഈ പേപ്പറായിട്ട് ഒന്ന് ബാങ്കിൽ പോയി നോക്കട്ടെ.
ഇക്കവിടെ ആരുമില്ലേ?
ആ, കൊടുന്നാ.
അതാ സാധനം നോക്കിക്കോളി.
ഹായ്, ഇതന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ വണ്ടി. നോക്ക്, സന്തോഷായിപ്പാ. ഇപ്പൊ ആഗ്രഹിച്ച വണ്ടി ഇപ്പൊ വാങ്ങി തന്ന് സന്തോഷായിപ്പാ. എനിക്ക് ചത്താലും വേണ്ടില്ല.
എന്നാ ചാവി.
ആ,
ആ, ഇന്റെ അടുത്ത് തന്നെ, എന്റെ അടുത്ത് തന്നെ. വണ്ടിന്റെ മുതലാളി ഇതാണ്. ഇവന് കൊടുത്താ അവിടെ പോയി. ആ, ഏയ്, അവിടെ നിന്നാ.
എന്താ?
ഇതാ നടപ്പാ.
ആ, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, അത്
ഏയ്, അതൊന്നും വേണ്ടിയിരുന്നില്ല.
ഇപ്പൊ എവിടെയാണ് ചാവി ഇടുക?
ആരോടാണെന്ന് വിളിച്ച് ചോദിക്കാം. എടാ സാജിയെ, എടാ എന്റെ ചക്കര കണ്ടില്ലേ?
ഇല്ല, എന്തേ?
ഇന്നലെ നീ വണ്ടി ഓടുന്നില്ലേ?
ആ.
അപ്പൊ പോയതാണ് ഓൻ.
ഇതുവരെ ഒന്നുമില്ല.
ഇല്ലാന്ന്.
ഷാജിയെ, നീ അറിഞ്ഞ എന്താ? ഇങ്ങനെ ഇപ്പൊ ഇത് ഷമീർ ഖാനോടൊന്ന് പറയാ. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഷമീർ ഖാനാണ്ട് കൂട്ടിക്കൊണ്ടുപോവാ. അതല്ലേ പറയണ്ട. നിങ്ങൾ വണ്ടി എടുക്കുക, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്. ഇവിടെ നിർത്തി ഷമീർ ഖാൻ, ഷമീർ ഖാൻ, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
ഇവിടെ എന്താണ്?
ആ കണ്ട് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഏ? എന്താണ്? എന്റെ മോനെ നീ കണ്ടില്ല?
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എന്റെ മോന്റെ വണ്ടിയല്ലേ കിടക്കണ മനസ്സിന്. എന്റെ മോനെ, എന്റെ മോനെ, എന്റെ മോനെ, എനിക്ക് ആരാണുള്ളടാ? മോനെ, കണ്ണു തുറക്കടാ മോനെ. എടാ പൊന്നു മോനെ. എടാ എന്നെ ഉമ്മയോട് വളർത്തില്ലടാ ഞാനില്ല എന്റെ മോനെ. ഞാൻ നിന്നോട് പറഞ്ഞല്ലടാ വണ്ടിയിട്ട്
എനിക്ക് അയ്യോ, സമാധാനിക്കുക. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് എനിക്ക് എന്താ സംഭവിച്ചേ? സമാധാനിക്ക്. എനിക്ക് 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 ആ, എനിക്ക്. ഇത് കണ്ടില്ലേ, കുട്ടികളുടെ ആഗ്രഹത്തിന് രക്ഷിതാക്കൾ തുള്ളിയാൽ നാളെ ഇതേ ഗതിയാ നമ്മളെല്ലാവർക്കും വരിക.